കിട്ടൂല, കിട്ടുമ്പോ വാങ്ങിച്ചോളിട്ടോ. കുറച്ച് മോഡൽസ് ഉണ്ട്, സാംസങ് അതേപോലെ തന്നെ ഐഫോൺ ഒക്കെ ബോക്സ് പീസ് ഉണ്ട്. അതിന് മുമ്പ് നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങൾ നമ്മളെ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. അപ്പൊ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, ഇത് S25 Ultra ഏകദേശം 1.5 വർഷത്തിന്റെ മുകളിൽ സാംസങ് വാറണ്ടി ഉള്ള സിൽവർ ടൈറ്റാനിയം സിൽവർ ബ്ലൂ എന്നുള്ളൊരു കളറാണ് സാംസങ്ങിന്റെ കേട്ടോ. ഓക്കെ, ഏകദേശം ഒരു 1.5 വർഷത്തിന്റെ മുകളിൽ, അതായത് ഏകദേശം 3 മാസം 3.5 മാസം മാത്രമാണ് ഈ ഒരു ഫോൺ കസ്റ്റമർ ഉപയോഗിച്ചിട്ടുള്ളൂ. വിത്ത് ബോക്സ് കാര്യങ്ങളൊക്കെ ഉള്ള സാധനമാണ് കേട്ടോ. TDR സാധനമാണ്, സാധനം സെറ്റാണ് കേട്ടോ. വിത്ത് ബോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഒരു 15 പ്രോ മാക്സിൽ 512 GBയിൽ 95 ബാറ്ററി ഹെൽത്തിൽ നാച്ചുറൽ ടൈറ്റാനിയം ആണ് കേട്ടോ. വിത്ത് ബോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 95 ആണ് ഇതിന്റെ ബാറ്ററി ഹെൽത്ത് വരുന്നുള്ള. സാധനത്തിന്റെ കണ്ടീഷൻ നിങ്ങൾ കാണുന്നുണ്ടാവില്ലല്ലോ, സെറ്റാണ്. ഞാൻ ഓരോ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മളെ സാധനങ്ങൾ വെച്ചാൽ ചെറിയ വില കൂടുതലാണ് മാർക്കറ്റിനെ അപേക്ഷിച്ചിട്ട്. പക്ഷെ നല്ല സാധനം, അയക്കാത്ത സാധനം മാത്രമാണ് നമ്മൾ എടുക്കുള്ളൂ, കൊടുക്കുള്ളൂ. ഒരുപാട് സാധനങ്ങൾ ചെറിയ പൈസ ഒക്കെ എടുത്തിട്ട് ഓഫർ പ്രൈസിനേക്കാളും കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷെ നമുക്ക് നല്ല സാധനം അത് എവിടെയാണെങ്കിലും ഒത്തിരി വില കൂടുതൽ തന്നെയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളടുത്ത് ചെറിയൊരു പ്രൈസിന്റെ വേരിയേഷൻ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നല്ല സാധനം ഒരുപാട് കാലം ഉപയോഗിക്കണം എന്ന് വെച്ചാൽ നമ്മളെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിളിക്കാം. ഓക്കെ, ഷറഫ് ടെക് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതിനേക്കാളും കുറച്ച് ഓക്കെ, ഇതിന്റെ തന്നെ ഒരു ബ്ലൂ ടൈറ്റാനിയം ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ നാച്ചുറൽ കളർ ഇഷ്ടമല്ല, നിങ്ങൾക്ക് ബ്ലൂ കളർ വേണം വെച്ചാൽ ഇതാ ബ്ലൂ ടൈറ്റാനിയം ഉണ്ട്. ഏകദേശം ഒരു 92-ന്റെ അടുത്ത് ബാറ്ററി ഹെൽത്ത് ഉണ്ട്. ഇതിന്റെ ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഓക്കെ, കണ്ടീഷൻ കാണുന്നുണ്ടാവില്ല അല്ലേ? ഇതും 250, ഇത് 256 GB ആണ് കേട്ടോ. അത് 512 GB ആണ്, 256 GB ആണ്. 15 പ്രോ മാക്സിൽ ബ്ലൂ ടൈറ്റാനിയം. ഓക്കെ, ഇതും സെറ്റാണ് കേട്ടോ. അതേപോലെ തന്നെ അതിനേക്കാളും കുറച്ച് താഴോട്ട് പോകണം, ബഡ്ജറ്റ് ഇല്ല എന്നൊക്കെ പറയുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു 14 പ്രോയില് 256 GB വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 90-ന്റെ അടുത്തോളാണ് ബാറ്ററി ഹെൽത്ത് വരുന്നുള്ളത്. 14 സീരീസിലെ ഏറ്റവും നല്ല കളറായ പർപ്പിൾ കളർ, അതായത് ആ സമയത്ത് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളറാണ് ഈ ഒരു പർപ്പിൾ. അതേപോലെ 15 ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു നാച്ചുറൽ ടൈറ്റാനിയം ആണ്. 16 ആണെങ്കിൽ ഡിസൈ ടൈറ്റാനിയം. അങ്ങനെ ഒരു കളർ കോമ്പിനേഷൻ ഉണ്ട് ഓരോ മോഡലിൽ ഇറങ്ങിയതിൽ. അപ്പോൾ അതിന്റെ ഏറ്റവും അടിപൊളി കളറാണ് ഈ ഒരു പർപ്പിൾ കളർ എന്നുള്ളത് കേട്ടോ. എനിക്ക് അത്യാവശ്യം ഒരു നല്ലൊരു ലുക്കുള്ള കളറാണ്. പക്ഷേ ഈ ഒരു കളറിനൊരു പ്രത്യേകത നമ്മൾ ശരിക്കും ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ കളർ സൈഡിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് ഉപയോഗിച്ചിട്ടില്ല, ചെറിയ സ്ക്രാച്ച് ഒക്കെ ആയി കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇതിന്റെ കളർ സൈഡിൽ നിന്ന് നല്ല രീതിയിൽ പോകും. അപ്പോൾ ഈ കളർ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക, ഇതിൽ ഓയിലും കാര്യങ്ങളൊന്നും ആവാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. പക്ഷേ ഇത് കസ്റ്റമർ അത്രയ്ക്ക് നീറ്റായിട്ട് ഉപയോഗിച്ചാണ്, അതിന് കളർ ഒന്നും പോയിട്ടില്ല, ക്ലിയർ ആണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടീഷൻ കാണുന്നുണ്ട്, ഇതാണ് സെറ്റ് കേട്ടോ. അതേപോലെ തന്നെ ഇനിയിപ്പോ നിങ്ങൾക്ക് അതിനേക്കാളും താഴെയാണ്, ബഡ്ജറ്റ് വളരെ കുറവാണെന്ന് വെച്ചാൽ ഇതാ നിങ്ങൾക്ക് 13 പ്രോ 256, ഇതും ഏകദേശം ഒരു 90-ന്റെ താഴെ ബാറ്ററി ഹെൽത്തുള്ള സാധനമാണ് കേട്ടോ. ഇതാ സാധനം കണ്ടീഷൻ കാണുന്നുണ്ടാവില്ല. ഇതും അവരെ എന്താ പറയാ മാർക്കിംഗ് കളറാണ് 13 സീരീസിലെ സെറാ ബ്ലൂ എന്നുള്ളത്. പിന്നെ അവർ ഏറ്റവും ലേറ്റസ്റ്റ് ഇറക്കിയതാണ് ഒരു പിന്നെ ഗ്രീൻ കളർ. ഓക്കെ, എന്നാലും 13 പ്രോ നിങ്ങൾ ഉപയോഗിക്കുന്ന ആളെ നിങ്ങൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ കളേഴ്സിൽ ഉള്ള ഈ ഒരു ബ്ലൂ കളർ തന്നെയാണ് ഏറ്റവും കൂടുതൽ വിറ്റ് പോയിട്ടുള്ള കളർ ഇത് തന്നെയാണ് കേട്ടോ. സെറാ ബ്ലൂ എന്നുള്ളൊരു കളർ, ഒരു സ്കൈ ബ്ലൂവിന്റെ ഒരു കളറാണ്. അതാണ് ഇവർ സെറാ ബ്ലൂ എന്ന് പറഞ്ഞിട്ട് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ഈ കളർ ഇപ്പോൾ ഇനിയിപ്പോ വരുന്നുള്ള 17-ൽ ഇറങ്ങുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ എത്രത്തോളം ശരിയെന്നറിയില്ല. എങ്കിലും ഇതാ സാധനം ഇതാ സ്റ്റോക്കാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏത് മോഡൽ വേണ്ടച്ചാൽ വിളിച്ചു കഴിഞ്ഞാൽ ഇൻഷാല്ല നമ്മളത് സ്റ്റോക്ക് സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ നമ്പർ കൊടുക്കാം, നിങ്ങൾ വിളിക്കാം കേട്ടോ, ധൈര്യമായിട്ട് വിളിക്കാം. അപ്പോൾ മറക്കാണ്ട് നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. നമ്മൾ ഓരോ മാസം തോറും എന്താ പറയാ നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൽ ഫോൺ വരാം, ഹെഡ്ഫോൺ വരാം, വാച്ച് വരാം. അപ്പോൾ നിങ്ങൾക്കൊന്നുമില്ല എന്ന് വെച്ചാൽ ലൈക്ക് ചെയ്തിട്ട് ഒന്ന് കമന്റ് ഇട്ടാൽ മാത്രം മതി. അപ്പോൾ വിജയികളെ ആ കമന്റ് ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും നിങ്ങൾ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ വേറൊന്നും പറയാനില്ല, സപ്പോർട്ട് കുറക്കല്ല. അപ്പൊ അല്ലാ, അസ്സലാമു അലൈക്കും, നമസ്കാരം.